ഇപ്പോൾ നമ്മുടെ പൊതു ന്യൂസ് ചാനലുകളിലൊക്കെ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് പിന്നെ സഞ്ജു ടെക്കിയുടെ ലൈസൻസ് പിടിച്ചു വെച്ചു എന്നുള്ളത്, ലൈസൻസ് ക്യാൻസൽ ചെയ്തു എന്നുള്ളത്. അത് അതിന് കാരണമായിട്ട് MVD പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ sanjutechie you use ചെയ്തുകൊണ്ടിരുന്ന കാറിൽ sanjutechie ഒരു കാറിൽ, ടാറ്റയുടെ ഒരു കാറിൽ ബാക്കിൽ സ്വിമ്മിങ് പൂൾ പോലെ കെട്ടി പബ്ലിക് റോഡിൽ ഓടിച്ചു. ആ റോഡിൽ ഓടി ഓടിച്ചു മാത്രമല്ല, ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ മൂവ്മെൻറ്റിൽ അതിൻ്റെ എയർ ബാഗ് പൊട്ടുകയും എയർ ബാഗ് പൊട്ടിയിട്ട് ആ വെള്ളം അവർ ഒഴി തുറന്നു വിടുകയാണ് ചെയ്തത്. ഇത് പിന്നെ വീഡിയോ മനോരമ മനോരമ ന്യൂസ് ആണോ എന്നറിയില്ല, ഒരു ന്യൂസ് ചാനൽ ഇത് റിപ്പോർട്ട് ചെയ്തു റിപ്പോർട്ട് ചെയ്തു ഇത് MVDയുടെയും അധികാരികളുടെ ഉന്നത അധികാരികളുടെയും മോട്ടോർ വാഹന വകുപ്പിൻ്റെ അധികാരി ഗതാഗത വകുപ്പിൻ്റെ അധികാരികളുടെ അടുത്തെത്തുകയും അവർ പിന്നെ അതിൽ തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഇതിലിപ്പം ഇപ്പോൾ വരുന്ന വാർത്തകളിലൊക്കെ എന്തൊക്കെയാന്ന് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈസൻസ് ക്യാൻസൽ ചെയ്ത് സഞ്ജു ടെക്കിയുടെയും പിന്നെ ആ വാഹനം ഓടിച്ച ആളുടെയും ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും അതോടൊപ്പം തന്നെ MVDയുടെ മലപ്പുറം ഓഫീസിൽ പിന്നെ എന്താ പറയുക സേവനത്തിന് അത് സാമൂഹ്യ സേവനവും അങ്ങനെ ട്രെയിനിങ്ങിനും എട്ട് ദിവസത്തെ ട്രെയിനിങ്ങിനൊക്കെ ആയിട്ട് വിടുകയും ഒക്കെയാണ് ചെയ്തതെന്നുള്ളതാണ് വാർത്ത. ഇപ്പോൾ അതിനുശേഷം ഈ ഒരു സംഭവത്തിന് ശേഷം സഞ്ജു ടെക്കിൻ്റെ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. പിന്നെ വിമർശിച്ചവരോടൊക്കെ പറയുന്നത് സഞ്ജു ടെക്കിയുടെ ഭാഷ, സഞ്ജു ടെക്കിയുടെ ഭാഗം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശത്തുള്ള വലിയ ഫേമസ് വ്ളോഗർമാരൊക്കെ ചെയ്യുമ്പോൾ ഹാ ഹാ, നമ്മൾ ചെയ്യുമ്പോൾ ഹോ ഹോ, അങ്ങനെയാണ് അവർ പറയുന്നത്. അതിന് ഉദാഹരണം പറയുന്നത് ബീസ്റ്റിൻ്റെ മിസ്റ്റർ ബീസ്റ്റിൻ്റെ കാര്യമാണ്. മിസ്റ്റർ ബീസ്റ്റ് കാറ് തല്ലിപ്പൊളിച്ചാലും കത്തിച്ചു കഴിഞ്ഞാലും ചോദിക്കാൻ ആരുമില്ല, നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചോദിക്കാൻ എന്തൊക്കെയാണ് നടപടികൾ എന്നൊക്കെ, ഇങ്ങനെയാണോ കാര്യങ്ങൾ ചെയ്യാന്നൊക്കെയുള്ള രീതിയിലാണ് sanjutechie ചോദിക്കുന്നത്. പക്ഷേ അതിലൊരു കാര്യമുണ്ട്, മിസ്റ്റർ ബീസ്റ്റിൻ്റെ ഒക്കെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവരൊരിക്കലും ഒരു പബ്ലിക്കായിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും പബ്ലിക്കായിട്ടല്ല അവർ ചെയ്യുന്നത്. അവർ മീൻസ് അവരുടെ ഓൺ പ്രോപ്പർട്ടിയിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ പ്രൈവറ്റ് സ്പേസിൽ വെച്ചിട്ടോ ആണ് അവരത് ഷൂട്ട് ചെയ്യുന്നത്. അത് കാറ് തല്ലിപ്പൊട്ടിക്കുന്നതായാലും അവർ കാറിലോ ബൈക്കിലോ എന്ത് വേണേലും ചെയ്യുന്നതൊക്കെ അവരൊരു പബ്ലിക് സ്പേസിൽ നിന്നല്ല ചെയ്യുന്നത്. അവരല്ലെങ്കിൽ ഒരു പൊതുഗതാഗതം നടക്കുന്ന രീ ഇടത്തു നിന്നല്ല ചെയ്യുന്നത്. അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ല വണ്ടീൻ്റെ മേലെ എടുത്ത് കല്ലെടുത്തിടുന്നതും വണ്ടി കത്തിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റണ്ടൊക്കെ ചെയ്യുന്നത് അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് അതിന് വേണ്ടിയിട്ടുള്ള ഷൂട്ട് ചെയ്യുന്നത്. ഇവരെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ഉള്ള ആൾക്കാർ റോൾ മോഡൽസ് എന്നൊക്കെ പറഞ്ഞ് നിന്നിട്ട് അവർ ചെയ്യുന്നത് എന്താണെന്ന് കൂടെ മനസ്സിലാക്കാത്ത രീതിയിലാണ് നമ്മൾ ഇവിടെ കാണിച്ചു കൂട്ടുന്നത് പല കാര്യങ്ങളും. ഈ ഒരാളുടെ കാര്യം മാത്രമല്ല, പല ആൾക്കാരും ഇതിനു മുമ്പ് ചെയ്ത പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടാവും. അത് എന്ന അത് അതിൽ നിന്നൊന്നും നമ്മളൊരു പാഠവും പഠിക്കാണ്ട് നമ്മൾ പിന്നെയും അതേപോലെ തന്നെ പല കാര്യങ്ങളും ചെയ്തു വെച്ചിട്ട് നമ്മൾ പിന്നെയും നമ്മൾ നിയമം നിയമം എന്താണ് പറയുന്നത്, നിയമം അനുശാസിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ട് നമ്മൾ നിയമ നടപടികൾ നേരിടുമ്പോൾ അതിനെതിരെ പറയാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ന്യായങ്ങളാണ് നമുക്കൊരിക്കലും മനസ്സിലാവാത്തത്. അതിൽ പറയുന്ന പല കാര്യങ്ങളും ഞാനത് കോട്ട് ചെയ്ത് പറയുന്നില്ല. ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അതിൽ എന്തൊക്കെയാണ് പറയുന്നതെന്നും. ആ പുതിയ ഔട്ട് ചെയ്ത ആറ് ദിവസം മുമ്പ് ഔട്ട് ചെയ്ത വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതിൽ എന്തൊക്കെയാണ് പറയുന്നതെന്നും ആരൊക്കെയാണ് കമ്പയർ ചെയ്യുന്നതെന്നും ഈ ചെയ്ത കാര്യം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയാണ് കമ്പയർ ചെയ്യുന്നതെന്നും. ഇൻ case അതിലെന്തെങ്കിലും പിന്നെ ഒരു പറയുന്ന അതിൽ പറയുന്ന ഒരു ന്യായം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് ആ വെള്ളം ഒഴുക്കി വിടാൻ കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ case ആ വാട്ടർ ബാഗ് പൊട്ട് എയർ ബാഗ് പൊട്ടിയതിന് ശേഷം സീറ്റിൻ്റെ എയർ ബാഗ് ഈ വാട്ടറിൻ്റെ പ്രഷർ താങ്ങാൻ പറ്റാണ്ട് ഈ എയർ ബാഗ് പൊട്ടിയതിന് ശേഷം ആ വെള്ളം തുറന്നു വിടുകയാണ് ചെയ്തത്. അതിന് കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇൻ case എന്തെങ്കിലും സംഭവിച്ചിട്ട് വാഹനത്തിന് എന്തെങ്കിലും സംഭവിച്ചിട്ട് നിന്ന് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിൽ അവിടെ എൻട്രൻസിൻ്റെ എക്സാം നടക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. ഈ ഒരു നമ്മുടെ നാട്ടിലൊരു മോട്ടോർ വാഹന നിയമം അല്ലെങ്കിൽ ഒരു വാഹനം ഇന്ന രീതിയിലൊക്കെയാണ് ഓടിക്കേണ്ടത്, ഇന്ന രീതിയിലാണ് ഓടേണ്ടത് എന്നൊക്കെ ഉള്ളത് ഒരു നിയമം മൂലം വന്നിട്ടുള്ള എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എല്ലാവർക്കും ഒരേപോലെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ നിയമം വന്നിരിക്കുന്നത്. അല്ലേ? ഇല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ കൊണ്ടുവന്നൂടെ? ഇങ്ങനെ ഇപ്പോൾ പണമുള്ളവനായാലും പണമില്ല, ഇപ്പോൾ പണമുള്ളവനാണെങ്കിൽ കൂടുതൽ സൗകര്യമുള്ള വാഹനങ്ങളൊക്കെ പിന്നെ എടുത്ത് അതിലിങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് കൊണ്ടു നടന്നൂടെ? എന്തുകൊണ്ട് നമുക്കത് ചെയ്യാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ശക്തമായൊരു നിയമമുണ്ട്. നമുക്ക് ഇന്ന ഇന്ന രീതിയിലൊക്കെ നമ്മൾ പൊതുഗതാഗത സംവിധാനം അല്ലെങ്കിൽ പൊതുഗതാഗത മാർഗത്തിലൂടെ നമ്മൾ വണ്ടി കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ റോഡ് പബ്ലിക് റോഡ് വഴി നമ്മൾ വണ്ടി കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഇന്ന ഇന്ന രീതിയിലൊക്കെ വാഹനങ്ങൾ കൊണ്ടുപോകാവൂ, അല്ലെങ്കിൽ വാഹനത്തിന് ഇന്ന രീതിയിലൊക്കെ സൗണ്ട് വേണം, അല്ല ഇത്രയാണ്, അത് ഇത്ര ഡി ബി മാത്രമേ സൗണ്ട് പാടുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ബൈക്കിനൊക്കെ ആണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ അതിൻ്റെ സൈലൻസറൊക്കെ മാറ്റിയിട്ട് നമുക്ക് അതിൻ്റെ സൗണ്ടൊക്കെ കൂട്ടി വെച്ചൂടെ? ഇതൊന്നും ഇതൊന്നും ഇതും ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെയാണ് വരാൻ പോകുന്നുണ്ടാവുക. ഇനിയിപ്പം വേറെ ആരെങ്കിലും വന്നിട്ട് ബൈക്കിൻ്റെ പിന്നെ സൈലൻസർ മാറ്റിയിട്ട് അതിനെ അതിന് ഓരോ വണ്ടിക്കും ഇത്ര ഡി ബി മാത്രമേ അതിൻ്റെ സൗണ്ട് ഉണ്ടാവൂ, ഇത്ര ഡെസിബിൾ മാത്രമേ അതിൻ്റെ സൗണ്ട് പുറപ്പെടുവിക്കാവുന്നുണ്ട്. അതൊക്കെ മാറ്റിയിട്ട് നമുക്ക് നമുക്ക് തോന്നിയ പോലെ നമുക്ക് വണ്ടി കൊണ്ട് നടന്നൂടെ? നമ്മൾ ഒരു ഒരു സ്ഥലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഒരു ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അത് അവിടെ എന്തൊക്കെയാണോ നിയമങ്ങളുള്ളത് ആ നിയമത്തിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. ഇത് എന്താ പറയുക, നമ്മളിതിപ്പോൾ ഒരു നമ്മൾ ഇവിടുന്ന് ചെയ്തു ഇപ്പം നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളിപ്പം പുറം രാജ്യങ്ങളിലല്ലേ ഗൾഫ് നാടുകളിലൊക്കെ പോയിട്ട് നമ്മളിങ്ങനെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പറയാൻ പോലുള്ള സമയം അവർ തരില്ല. അത്രയും ശക്തമായ നിയമമാണ്. അതേപോലെ തന്നെ ശക്തമായ നിയമമാണ് ഇവിടെയും. നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിൽ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. നമ്മൾ നിയമം അനുശാസിക്കുന്ന രീതിയിൽ നമ്മൾ വണ്ടി കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ ആ നിയമ നിയമം പറയുന്ന അല്ലെങ്കിൽ ആ നിയമത്തിൽ അനുശാസിക്കുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ അത് മാത്രം നോക്കിയിട്ട് നമ്മൾ നിയമം അനുശാസിക്കുന്ന രീതിയിൽ മാത്രം വണ്ടി കൊണ്ടുപോവുക, അല്ലെങ്കിൽ വാഹനങ്ങൾ ഓടിക്കുക.
ഇത്രയും ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മളതായ രീതിയിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. അത് പിന്നെ നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ടോ അല്ലെ അവരങ്ങനെ ചെയ്തു അവരിങ്ങനെ ചെയ്തു, നമ്മൾ ഇപ്പം നമ്മൾ നല്ല രീതിയിൽ നടന്നിട്ട് നമ്മളെ ആരെങ്കിലും നിയമപരമായ അല്ലാത്ത രീതിയിൽ നമ്മളെ എന്താണ് പറയുക എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ നമുക്ക് പറയാനുള്ളൊരു വോയിസ് ഉണ്ട്. ഇത് ഇത് നമ്മുടെ നിയമപുസ്തകത്തിൽ ഒരിടത്തും നമുക്ക് ഇങ്ങനെ വണ്ടി കൊണ്ടുപോകാം അല്ലെങ്കിൽ ഇങ്ങനെ കൊണ്ടുപോകാം, ഇങ്ങനത്തെ രീതിയിലൊക്കെ ആൾട്രേഷൻ ചെയ്യാം ചെയ്യാമെന്ന് നമ്മളിങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് അങ്ങനെ ചെയ്യാം. ഇത് ഇല്ലാത്തടത്തോളം കാലം നമ്മൾ ഇവിടെ എന്താണോ നിയമമുള്ളത് അത് അത് അനുശാസിക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ നടക്കണം. അതിപ്പോൾ ആരായാലും, അതിപ്പോൾ ഞാനായാലും അല്ലെങ്കിൽ വേറൊരാളായാലും നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണ്. അപ്പോൾ സൻ ഈ ഒരു വിവാദ വിഷയത്തിൽ ഇത്രയേ പറയാനുള്ളൂ. ഇതിൽ പ്രത്യേകിച്ച് വിവാദമാക്കാനൊന്നുമില്ല. നിയമം എന്താണോ അനുശാസിക്കുന്നത് അതുപോലെ നടക്കുക. ബൈ.